ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ പ്രപഞ്ച സൃഷ്ടിയുടെയും ജീവസൃഷ്ടിയുടെയും ഡീറ്റെയിൽസ് എല്ലാം കണ്ടു. അത് പ്രപഞ്ചവും ശരീരങ്ങളും എല്ലാം സൃഷ്ടിച്ചതിന് ശേഷം ബ്രഹ്മൻ അതിൽ പ്രവേശിക്കുമ്പോഴാണ് അത് ചൈതന്യവത്താകുന്നത് എന്നും കണ്ടു. അതിനൊരു എക്സാമ്പിളും നമ്മൾ കണ്ടു. ഒരു കണ്ണാടി ഉപയോഗിച്ച് സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിച്ച് ഒരു ഇരുട്ടുമുറിയിൽ വെളിച്ചമടിക്കുമ്പോൾ ആ ഇരുട്ടുമുറിയിൽ വരുന്ന പ്രകാശം ശരിക്ക് സൂര്യനിൽ നിന്നുള്ള പ്രകാശമാണെങ്കിലും കണ്ണാടിയിൽ നിന്ന് വരുന്നത് പോലെ നമുക്ക് തോന്നും. കണ്ണാടിക്ക് സ്വയം പ്രകാശം ഇല്ലാത്തതുകൊണ്ട് സൂര്യന്റെ പ്രകാശം പ്രതിഫലിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതിനെ ഒരു റിഫ്ലക്റ്റിംഗ് മീഡിയം RM എന്ന് പറയും. കണ്ണാടിക്ക് പ്രതിബിംബ സൂര്യനെ അല്ലെങ്കിൽ അതിൽ തട്ടി പുറത്തേക്ക് വരുന്ന സൂര്യപ്രകാശത്തെ റിഫ്ലക്റ്റഡ് സൺ അല്ലെങ്കിൽ RS എന്നും ഒറിജിനൽ സൂര്യനെ OS original sun എന്നും പറയുമെന്ന് നമ്മൾ കണ്ടു. ഇതേ ആശയം തന്നെ നമ്മൾ ജീവനെയും ഈശ്വരനെയും മനസ്സിലാക്കുമ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ഇത് മനസ്സിലാക്കുന്നതിനായി നമുക്ക് ഈ പ്രപഞ്ചത്തെ രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന് വ്യഷ്ടിതലത്തിലുള്ള ശരീരത്രയം, സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ. അടുത്തത് സമഷ്ടിതലത്തിലുള്ള പ്രപഞ്ചത്രയം, സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരം പോലെ തന്നെ സ്ഥൂല സൂക്ഷ്മ കാരണ പ്രപഞ്ചം. ഈ രണ്ട് വിഭാഗങ്ങളിലും അചേതനമായ മൂന്ന് ഘടകങ്ങൾ വീതമുണ്ട്. മൂന്ന് ശരീരങ്ങളും മൂന്ന് പ്രപഞ്ചവും. ഇവയിലാണ് ചൈതന്യം പ്രതിഫലിക്കുന്നത്. ബ്രഹ്മന്റെ പ്രതിഫലനം ഉണ്ടാകുന്നത് ഇതിലാണ്. അതുകൊണ്ട് ഇവയെ നമുക്ക് റിഫ്ലക്റ്റിംഗ് മീഡിയ, പ്രതിഫലന മാധ്യമം എന്ന് പറയാം. ആറ് മാധ്യമങ്ങളുള്ളതുകൊണ്ട് RM1, RM2, RM3 എന്നത് വ്യഷ്ടിതലത്തിൽ ശരീരത്രയങ്ങളിൽ, RM4, RM5, RM6 എന്നിവ സമഷ്ടിതലത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്രയങ്ങളിലും ആയിട്ട് പറയാം. നമുക്ക് നമ്മൾ നേരത്തെ എക്സാമ്പിളിൽ കണ്ട ഒറിജിനൽ സണ്ണിന്റെ സ്ഥലത്ത് ഇവിടെ ഒറിജിനൽ കോൺഷ്യസ്നെസ് ആണ്, OC. അതുപോലെ ഓരോ മാധ്യമങ്ങളിലും പ്രതിഫലിപ്പിക്കുന്ന ചൈതന്യം RC ആണ്, റിഫ്ലക്റ്റഡ് കോൺഷ്യസ്നെസ്. ഇങ്ങനെ പ്രതിഫലിക്കുന്ന ചൈതന്യത്തിന് ഓരോ പേരുകളുണ്ട്. അത് ഞാൻ താഴെ പറയുന്ന ടേബിളിൽ അത് പറഞ്ഞിട്ടുണ്ട്. വ്യഷ്ടിതലത്തില് കാരണശരീരം, സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം. ഇങ്ങനെ മൂന്നെണ്ണമാണുള്ളത്. RM1, RM2, RM3. കാരണ ശരീരത്തിലുള്ള പ്രതിഫലനത്തിനെ RC1 അല്ലെങ്കിൽ പ്രാജ്ഞൻ എന്ന് പറയും. സൂക്ഷ്മ ശരീരത്തിലുള്ള പ്രതിഫലനത്തിനെ RC2 അഥവാ തൈജസൻ എന്ന് പറയും. സ്ഥൂല ശരീരത്തിലുള്ള പ്രതിഫലനത്തിനെ RC3 അഥവാ വിശ്വൻ എന്ന് പറയും. ഇത് നമ്മൾ അവസ്ഥാത്രയം പഠിച്ചപ്പോൾ കണ്ടതാണ്. സ്ഥൂല ശരീരാഭിമാനി ആരാണ്, സൂക്ഷ്മ ശരീരാഭിമാനി ആരാണ്, കാരണ ശരീരാഭിമാനി ആരാണ്, ഇതൊക്കെ അവസ്ഥാത്രയത്തിൽ നമ്മൾ പഠിച്ചതാണ്. ഇതുപോലെ തന്നെ ഇനി സമഷ്ടി തലത്തിലും മൂന്ന് പ്രതിഫലനങ്ങളുണ്ട്. കാരണ പ്രപഞ്ചത്തിൽ ഉള്ള RM4 ഉള്ള പ്രതിഫലനമാണ് RC4 അല്ലെങ്കിൽ അന്തർയാമി. സൂക്ഷ്മ പ്രപഞ്ചത്തിലുള്ള പ്രതിഫലനം ഹിരണ്യഗർഭൻ എന്ന് പറയും. അതുപോലെ സ്ഥൂല പ്രപഞ്ചത്തിൽ RM6 വൈശ്വാനരൻ, വൈശ്വാനരൻ അല്ലെങ്കിൽ വിരാട്, വിശ്വരൂപ ഈശ്വരൻ എന്നൊക്കെ പറയാം അതിന്. അങ്ങനെ 6 റിഫ്ലക്റ്റിംഗ് മീഡിയവും 6 റിഫ്ലക്റ്റഡ് കോൺഷ്യസ്നെസ്സിനെയും കണ്ടു. പ്രാജ്ഞൻ, തൈജസൻ, വിശ്വൻ ഇത് വ്യഷ്ടിതലത്തിലും, അന്തര്യാമി, ഹിരണ്യഗർഭൻ, വൈശ്വാനരൻ ഇത് സമഷ്ടിതലത്തിലും. ഇനി മാണ്ഡൂക്യ ഉപനിഷത്തില് ഈ അവസ്ഥാത്രയം സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാഭിമാനികളായ വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ ഇതെല്ലാം വിശദമായി വിവരിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ബേസിസിലാണ് ശങ്കരാചാര്യരൊക്കെ പറയുന്നത്. അല്ലാതെ ഇതൊന്നും ആരുടെയും സ്വന്തമായിട്ടുള്ള സൃഷ്ടിയല്ല, എല്ലാ ഉപനിഷത്തിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി വിശദീകരണത്തിനായി ഇങ്ങനെ ഓരോ വിഭാഗത്തിനെയും മൂന്നായി തിരിച്ചിട്ടുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരം എന്ന് പറയുന്ന എല്ലാം കൂടെ കൂടിയാണ് ജീവൻ. അതായത് ശരീരത്രയങ്ങളിലെ പ്രതിബിംബ ചൈതന്യങ്ങൾ എല്ലാം കൂടെ കൂട്ടി ജീവൻ എന്ന് പറയും. പ്രപഞ്ചത്രയത്തിലെ പ്രതിബിംബ ചൈതന്യം എല്ലാം കൂടെ കൂട്ടി ഈശ്വരൻ എന്ന് പറയും. അതായത് പ്രാജ്ഞനും തൈജസിനും വിശ്വനും കൂടെ കൂടിയതാണ് ജീവൻ. അന്തര്യാമി, ഹിരണ്യഗർഭൻ, വൈശ്വാനരൻ ഇത് മൂന്നും കൂടെ കൂടിയതാണ് ഈശ്വരൻ. ഇത് നമ്മളൊരു പിക്ചോറിയൽ വ്യൂ കണ്ടു കഴിഞ്ഞാൽ ഇത് റിഫ്ലക്റ്റിംഗ് മീഡിയംസ് ആണ്. വ്യഷ്ടിതലത്തിൽ കാരണ ശരീരം, സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം. സമഷ്ടിതലത്തിൽ കാരണപ്രപഞ്ചം, സൂക്ഷ്മ പ്രപഞ്ചം, സ്ഥൂല പ്രപഞ്ചം. ഇത് ബ്രഹ്മൻ അല്ലെങ്കിൽ ബിംബ ചൈതന്യം OC ആണ്. OCയുടെ കാരണ ശരീരത്തിലുള്ള റിഫ്ലക്ഷൻ പ്രാജ്ഞൻ, സൂക്ഷ്മ ശരീരത്തിലുള്ള റിഫ്ലക്ഷൻ തൈജസൻ, സ്ഥൂല ശരീരത്തിലുള്ള റിഫ്ലക്ഷൻ വിശ്വൻ. ഇത് മൂന്നും കൂടെ കൂട്ടി ജീവൻ എന്ന് പറയും.
അതുപോലെ തന്നെ കാരണപ്രപഞ്ചത്തിലുള്ള റിഫ്ലക്ഷൻ അന്തർജാമി, സൂക്ഷ്മ പ്രപഞ്ചത്തിലുള്ള റിഫ്ലക്ഷൻ ഹിരണ്യഗർഭൻ, സ്ഥൂല പ്രപഞ്ചത്തിലുള്ള റിഫ്ലക്ഷൻ വിരാട് അല്ലെങ്കിൽ വൈശ്വാനരൻ. ഇത് മൂന്നും കൂടെ കൂട്ടി ഈശ്വരൻ എന്ന് പറയും. അപ്പം ജീവനും ഈശ്വരനും വേറെ വേറെ തോന്നുന്നുണ്ടെങ്കിലും ശരിക്ക് അതെല്ലാം ബ്രഹ്മന്റെ പ്രതിഫലനം മാത്രമാണ്. ഇനി എന്താണ് സംസാരം എന്ന് പറയുന്നത്? ഇതിന്റെ തുടക്കത്തിൽ ശങ്കരാചാര്യർ പറഞ്ഞല്ലോ, ജീവ ഈശ്വര ഭേദ ദൃഷ്ടി ഉള്ളിടത്തോളം കാലം സംസാരം മാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഈ സംസാരം? ശരീരത്രയം എന്ന് പറയുന്നത് പൃഷ്ഠതലത്തിലുള്ള ഉള്ളതും പ്രപഞ്ചത്രയം സമഷ്ടിതലത്തിലുള്ളതുമാണ്. പ്രപഞ്ചത്രയത്തിൽ പ്രതിഫലിക്കുന്ന ബ്രഹ്മനെ ഈശ്വരൻ എന്നും ശരീരത്രയത്തിൽ പ്രതിഫലിക്കുന്ന ബ്രഹ്മനെ ജീവൻ എന്നും പറയും. ഈശ്വര ചൈതന്യം കൊണ്ടാണ് പ്രപഞ്ചം മുഴുവൻ വളരെ വ്യവസ്ഥിതമായി വളരെ ഓർഡർലി ഫാഷനിൽ പ്രവർത്തിക്കുന്നത്. ഈശ്വരൻ ഈ പ്രപഞ്ചത്തെ എങ്ങനെയാണോ ഒരുമിപ്പിച്ച് നിർത്തി ഒരുമയോടുകൂടി പ്രവർത്തിപ്പിക്കുന്നത്, അതുപോലെ വ്യക്തി ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത് ജീവനാണ്. അപ്പം രണ്ടും, ജീവനും ഈശ്വരനും ബ്രഹ്മന്റെ പ്രതിഫലനം തന്നെയാണ്. രണ്ടും ഒരേ ബ്രഹ്മന്റെ പ്രതിരൂപമാണെങ്കിലും രണ്ടിന്റെയും സ്വഭാവത്തിൽ വളരെ വ്യത്യാസം തോന്നാം, ഇല്ലേ? നമുക്ക് എല്ലാവർക്കും അനുഭവമുള്ളതാണ്. ഈശ്വരനും ഞാനും ഒരുപോലെയാണെന്ന് പറയാൻ ആർക്കും ധൈര്യമുണ്ടാവില്ലല്ലോ. ജീവൻ ഒരു വ്യക്തിയുടെ മാത്രം പിന്നിൽ പ്രവർത്തിക്കുന്ന പരിമിതമായ ഒരു ശക്തിയാണ്. അതേസമയം ഈശ്വരനോ സർവശക്തനാണ്, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതാണ്, എല്ലാ ജീവനിലും ഇരിക്കുന്നതാണ്. ജീവൻ ഒരു അല്പജ്ഞൻ, അല്പശക്തിമാൻ, അല്പവ്യാപി, അനാഥൻ എന്നൊക്കെയാണെങ്കിൽ ഈശ്വരനോ സർവജ്ഞൻ, സർവശക്തിമാൻ, സർവവ്യാപി, അനാഥബന്ധു എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇങ്ങനെ സൂപ്പർഫിഷ്യലി നോക്കിയാൽ ജീവനും ഈശ്വരനും നേരെ ഓപ്പോസിറ്റ്, ഡയഗണലി ഓപ്പോസിറ്റ് ഗുണങ്ങളുള്ളതായിട്ടാണ് തോന്നുന്നത്. ഇതുകൊണ്ടാണ് വേദത്തിന്റെ പൂർവ്വഭാഗങ്ങളിൽ കർമ്മകാണ്ഡത്തില് ഉപാസനകളും ഈശ്വര ആരാധനകളും പൂജകളും എല്ലാം പറഞ്ഞിരിക്കുന്നത്. അവിടെ ഈശ്വരനും ജീവനും വേറെ വേറെയാണ്. ഈശ്വരൻ ഉത്കൃഷ്ട ഗുണമുള്ളതാണ്, ജീവനോ നികൃഷ്ട ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഈശ്വരന്റെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് മോക്ഷം നേടാൻ പറ്റുകയുള്ളൂ, നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനായിട്ട് ഈശ്വരനെ പ്രീതിപ്പെടുത്തണം, ഈശ്വരനെ സന്തുഷ്ടനാക്കണം, ഈശ്വരനെ പൂജ ചെയ്യണം, ഒക്കെ ചെയ്യണം. അതാണ് വേദപൂർവഭാഗം. ഇങ്ങനെ ജീവനെയും ഈശ്വരനെയും വേറെ വേറെ കാണുന്നതാണ് സംസാരം. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളോ ദുരിതങ്ങളോ ഒന്നുമല്ല സംസാരം എന്ന് പറയുന്നത്. അതിനോടുള്ള നമ്മുടെ കാഴ്ചപ്പാടാണ്. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെയുള്ള മിഥ്യാധാരണകളാണ് ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ നമുക്ക് വരുത്തുന്നത്.
നമ്മുടെ സ്വന്തം യഥാർത്ഥ രൂപം അത് ഈശ്വര സ്വരൂപം തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നത് വരെയാണ് ഈ സംസാരം നിലനിൽക്കുന്നത്. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ആ ജ്ഞാനം വന്നു കഴിഞ്ഞാൽ സംസാരവും ദുഃഖവും എല്ലാം മാറും. അത് എങ്ങനെ മാറും, എന്താണ് അതിന്റെ ടെക്നിക്ക്, എങ്ങനെയാണ് ജീവ ഈശ്വര ഐക്യം തിരിച്ചറിയേണ്ടത്, അതൊക്കെ നമ്മൾ അടുത്ത ഭാഗത്തിൽ കാണും. അവിടെയാണ് ജീവ ഈശ്വര ഐക്യം, ഐക്യജ്ഞാനവും ഐക്യജ്ഞാനത്തിന്റെ ഫലവും എല്ലാം അടുത്ത പാർട്ടിൽ വരും. അപ്പോൾ അതുവരെ നമുക്ക് ക്ഷമിക്കാം. അതുവരെ ഈ സംസാരം മാറുന്ന വിചാരിച്ച് നമുക്ക് കാത്തിരിക്കാം. ലോകത്തിലുള്ള വസ്തുക്കളാണ് നമുക്ക് ദുഃഖമുണ്ടാക്കുന്നതാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഇപ്പൊ കണ്ണിന് തിമിരം ബാധിച്ച ഒരാൾ, കാറ്ററാക്ട് ഉള്ള ഒരാൾ വിചാരിക്കും ഈ മുറിയിൽ ഒട്ടും വെളിച്ചമില്ലല്ലോ, ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ വയ്യ എനിക്ക്, ഇതിന് കുറച്ചുകൂടെ ഒരു ലൈറ്റ് ഇടാം അല്ലെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചം കൂട്ടാമെന്നൊക്കെ പറയുന്ന പോലെയാണിത്. വാസ്തവത്തിൽ പ്രോബ്ലം കണ്ണിനാണ്, അതിന് മുറിയിൽ വെളിച്ചം കൂട്ടിയതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചമാണ് നമുക്ക് ദുഃഖം തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രപഞ്ചത്തിനെ മാറ്റാനും നോക്കുന്നത് ഇതുപോലെ തന്നെയാണ്. ഇത് തന്നെയാണ് നമുക്ക് ഉണ്ടാകുന്ന ഒരു കോൺകേവ് മിററിലും ഒരു കോൺവെക്സ് മിററിലും നമ്മുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ മുഖമേ ആയിരിക്കില്ല അവിടെ കാണുന്നത്. രണ്ടും വളരെ വ്യത്യസ്തമായിരിക്കും എന്ന് മാത്രമല്ല, രണ്ടും നമ്മുടെ മുഖത്തിനോട് യാതൊരു സാദൃശ്യവും ഉണ്ടാവില്ല, രണ്ടും വികൃതമായിരിക്കും. അതുപോലെ തന്നെയാണ് ലോകവും. ലോകത്തിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ ലോകത്തിലെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് പല പല ദോഷങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്, ഈ കുറവുകളൊക്കെ എന്നെ ദുഃഖിപ്പിക്കുന്നു, അതൊക്കെ മാറണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. ലോകത്തിലല്ല കുറവുകളുള്ളത്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് അങ്ങനെ വിചാരിക്കാതെ ആ കണ്ണാടി മാറ്റിയിട്ട് നമ്മുടെ മുഖം തന്നെ ആസ്വദിക്കുകയാണെങ്കിൽ ഒരു വിഷമവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ കാണുന്ന ചൈതന്യവും എൻ്റെ ഉള്ളിലുള്ള ചൈതന്യവും ഒന്ന് തന്നെയാണ് എന്ന് അറിയുന്നതുവരെ ഈ സംസാരം തുടരും. ഇതാണ് ശങ്കരാചാര്യർ പറഞ്ഞത്. ഇനി അതിനുള്ള പ്രതിവിധി എന്താണ്? അതും ആചാര്യസ്വാമികൾ പറയുന്നുണ്ട്. ആചാര്യസ്വാമികൾ പറയുന്നു, ജീവ ഈശ്വര ഐക്യജ്ഞാനം, അതായത് ജീവനും ഈശ്വരനും പാരമാർത്ഥിക തലത്തിൽ പാരമാർത്ഥിക അർത്ഥത്തിൽ ഒന്ന് തന്നെയാണ് എന്നുള്ള അറിവാണ്, ആ ജ്ഞാനമാണ്, അത് മനസ്സിലാക്കലാണ് ഇതിനുള്ള പരിഹാരം. ഇത് എന്താണ് ഈ ഐക്യം, എന്താണ്, അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അതുകൊണ്ട് എന്താണ് പ്രയോജനമുള്ളത് എന്നൊക്കെ നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.